എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ video Smule V I P free V I P access ഉപയോഗിച്ച് സ്മൂളിൽ ലോഗിൻ ചെയ്ത് പാടുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അവരുടെ അക്കൗണ്ടിന് സംഭവിക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഈ ആപ്പ് ഉപയോഗിച്ചാലുള്ള പരിണിത ഫലങ്ങൾ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് ഈ വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് കടക്കാം. ഇന്നത്തെ വീഡിയോയുടെ topic Smule V I P access, free access third party ആപ്പുകൾ ഉപയോഗിച്ചാലുള്ള പ്രശ്നം എന്താണ്, നമ്മുടെ അക്കൗണ്ടിന് സംഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്, ഇതുവഴി എന്തൊക്കെ പ്രത്യാഘാതങ്ങളാണ് നമ്മുടെ അക്കൗണ്ടിന് സംഭവിക്കുക എന്നാണ്. My name is Chris John from Art of Heaven Media. നമ്മൾ നിലവിൽ V I P free access, അതായത് തേർഡ് പാർട്ടി ആപ്പ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. അതായത് നമുക്ക് കൂട്ടുകാർ അയച്ചു തരും ലിങ്കുകൾ, അതുപോലെ തന്നെ ആപ്സുകൾ ഡയറക്റ്റ് അയച്ചു തരും, അല്ലെങ്കിൽ യൂട്യൂബേഴ്സ്, പല യൂട്യൂബേഴ്സും ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പം നിലവിലില്ല, യൂട്യൂബ് അങ്ങനെ ചെയ്യുന്ന വീഡിയോ ഒക്കെ Bann ചെയ്യുന്നുണ്ട്. ഓക്കെ, മുമ്പൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും ഫ്രീ വി ഐ പി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമുക്ക് കിട്ടിയ ആക്സസ് അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ നിലവിൽ വളരെയധികം ശ്രദ്ധിക്കുക, നമ്മുടെ അക്കൗണ്ട് Bann ചെയ്യപ്പെടാം. നിരവധി ഫോളോവേഴ്സ് ഉണ്ടാവും, നിരവധി ഫ്രണ്ട്സുകളുണ്ടാവും നമ്മുടെ അക്കൗണ്ടിൽ, ഇപ്പോൾ നമ്മൾ അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അക്കൗണ്ടിൽ. തീർച്ചയായിട്ടും സ്മൂളിൻ്റെ ബീറ്റ പ്രോഗ്രാം നടക്കുന്ന ഈ ഒരു അവസരത്തിൽ അവരുടെ ഒബ്സർവേഷൻ ടീം ഇത് കണ്ടുപിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അക്കൗണ്ട് Bann ചെയ്തിരിക്കും. ഇതുവരെ Bann ചെയ്തില്ലേ എങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. പ്രത്യേകിച്ച് ഞാനൊരു ഇൻഫർമേഷൻ തരികയാണ്, നിങ്ങൾ വളരെയധികം കെയർഫുൾ ആയിരിക്കുക ഈ ഒരു കാര്യത്തിൽ, വളരെയധികം ശ്രദ്ധിക്കുക. നമുക്കിങ്ങനെയുള്ള ആക്സസ് വേണ്ട, ഇത് നമുക്ക് നമ്മുടെ സ്വകാര്യതയെ തന്നെ പ്രശ്നം വരുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പം വളരെയധികം ശ്രദ്ധിക്കുക. ഇങ്ങനെ ആപ്പുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ഞാൻ കൃത്യമായിട്ട് ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരാം. അതിനു മുമ്പ് ഒരു ഇൻഫർമേഷൻ, Smule ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തുവിട്ടിരിക്കുന്ന ഒരു ന്യൂസാണ് ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നത്. നിങ്ങൾക്കത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ശരിക്കും വായിക്കുക, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക എത്രത്തോളം അത് അവർ ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, എത്രത്തോളം അവർ ഒബ്സർവ് ചെയ്തിട്ടാണ് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നതെന്ന്. നിരവധി ആളുകൾ ഇങ്ങനെ ഉപയോഗിക്കുക വഴി അവർക്ക് നഷ്ടമാണ്. നഷ്ടം മാത്രമല്ല, അവർ ആപ്പിന് തന്നെ അവർക്കൊരു പ്രശ്നമാണ്. മുന്നോട്ടുള്ള ഓരോ ഡെവലപ്മെൻറ്റ്, അതായത് മുന്നോട്ട് ഓരോരോ ഫീച്ചേഴ്സ് അവർ നൽകുന്നുണ്ട്. ഇങ്ങനെ തേർഡ് പാർട്ടി ആപ്സുകൾ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ നിരവധി ആളുകൾ അതിലേക്ക് പോവുകയും ഇവർക്കുള്ള ഇൻകം വരാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇവർ വളരെ സ്ട്രോങ് ആയിട്ട് സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഈ ന്യൂസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇപ്പം ഞാൻ എഴുതി കാണിച്ച ന്യൂസ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളിത് കണ്ട് പെട്ടെന്ന് പോയിട്ട് ലോഗൗട്ട് ചെയ്യരുത്. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഫോൺ സെറ്റിങ്സിൽ ആപ്പ് ആപ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കും, നിങ്ങൾ ശ്രദ്ധിക്കുക. ആദ്യം ഫോ ഫോൺ ഓപ്ഷനിലെ പഴയ സെറ്റൊക്കെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഒരു ആപ്പിൽ പ്രസ് ചെയ്ത് പിടിച്ചിരുന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇൻഫർമേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ വരില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ പോയിട്ട് ആപ്സ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സ്ക്രോൾ ചെയ്യുക. Smule എന്നുള്ള ആപ്പ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ നമുക്ക് സ്റ്റോറേജ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. സ്റ്റോറേജ് എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിൽ ക്ലിയർ ക്യാച്ച് അടിക്കുക, അതുപോലെ തന്നെ ക്ലിയർ ഡാറ്റ അടിക്കുക, പിന്നെ ബാക്ക് മെനു വരിക, പിന്നെ ഫോഴ്സ് സ്റ്റോപ്പും ചെയ്യുക. ഇത്രയും ചെയ്താൽ നമ്മൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ ഒരു Smule ഫുള്ളായിട്ട് നമ്മൾ എന്താ പറയുക, ലോഗൗട്ട് ചെയ്ത രീതിയായി. കാരണം അവരുടെ ആപ്പ്, ആ തേർഡ് പാർട്ടി ആപ്പിൽ നമ്മൾ ലോഗിൻ ചെയ്തില്ല എന്നുള്ളൊരു കണ്ടീഷനിലായി. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. ഇനി വേറൊരു എളുപ്പ വഴി എന്ന് പറയുന്നത്, നമ്മൾ ലേറ്റസ്റ്റ് ഫോണുകളൊക്കെ ആണെങ്കിൽ ആ ഒരു ആപ്പിൽ തന്നെ നമ്മൾ നമ്മുടെ ഈ ഒരു ഫോൺ സ്ക്രീനിൽ കാണുന്ന ആപ്പിൽ തന്നെ കൃത്യമായിട്ട് കുറച്ച് പ്രസ് ചെയ്ത് പിടിക്കുക. പ്രസ് ചെയ്ത് പിടിച്ച് കഴിയുമ്പോൾ ഇൻഫർമേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനിലേക്ക് വരാം. ഓക്കെ, ആ ഒരു സെറ്റിംഗ് നേരത്തെ ഞാൻ പറഞ്ഞു തന്ന ഓപ്ഷൻ. ഓക്കെ, ആ സ്റ്റോറേജിൽ പോകുന്നു, എന്നിട്ട് ക്ലിയർ ക്യാച്ച് കൊടുക്കുന്നു, അതിനുശേഷം ക്ലിയർ ഡാറ്റ കൊടുക്കുന്നു, പിന്നെ ബാക്ക് മെനു വരുന്നു, ഫോഴ്സ് സ്റ്റോപ്പ് ചെയ്യുന്നു, അൺഇൻസ്റ്റാൾ ചെയ്യുന്നു. ഇത്രയും കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ചെയ്യുക, ഇല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ബാനായി പോകും. ഇനി അവസാനമായിട്ട് ഞാൻ പറയുകയാണ്, ഇപ്പം നിങ്ങൾ പറയുന്നു അക്കൗണ്ട് ബാനായിക്കോട്ടെ കുഴപ്പമില്ല, എനിക്ക് കുറച്ചുകൂടെ പാടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവും. എനിക്ക് അതിലൊന്നും പറയാൻ പറ്റില്ല, നിങ്ങളുടെ ഇഷ്ടം. ബാൻ ആകും, ഏത് നിമിഷവും അക്കൗണ്ട് ബാൻ ആകും. ഓക്കെ, അപ്പം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ നോട്ടഡ് ആകും, പിന്നെ നമുക്ക് സ്മൂളിൻ്റെ ആക്സസ് ലഭിക്കുകയില്ല. ഇനി Smule ആക്സസ് ലഭിക്കണമെങ്കിൽ തന്നെ വേറൊരു ജിമെയിൽ I D create ചെയ്യേണ്ടി വരും. പിന്നെ ഒന്ന് മുതലേ ഫ്രണ്ട്സിനെ നമ്മൾ സ്വീകരിക്കേണ്ടി വരും. മനസ്സിലായില്ലേ? ഒന്ന് മുതലേ ഫ്രണ്ട്സിനെ റിക്വസ്റ്റ് ചെയ്ത് ഇതാണ് എൻ്റെ പുതിയ I D എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഒത്തിരി കഷ്ടപ്പാടാണ്. ഓക്കെ, അപ്പം വളരെയധികം ശ്രദ്ധിക്കുക ഈ ഒരു കാര്യം. ഇങ്ങനൊരു സംഭവം ഇപ്പോൾ Smule ലേറ്റസ്റ്റ് ആയിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് സ്ട്രിക്റ്റ് ആയിട്ട് ന്യൂസ് പുറത്തു വിട്ടിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തേർഡ് പാർട്ടി ആപ്പുകൾ ഇനി ഉപയോഗിക്കേണ്ട. മുമ്പൊക്കെ നമുക്ക് സേഫൊക്കെ ആയിരുന്നിരിക്കാം. ഓക്കെ, അവർക്കൊരു ലാഭത്തിനൊക്കെ വേണ്ടിയിട്ട് അവർ സേഫൊക്കെ ആക്കി തന്നിട്ടുണ്ടാവാം നമുക്ക്. അപ്പം ഈ ഒരു അവസരത്തിൽ നമ്മൾ വളരെയധികം കെയർഫുൾ ആയിരിക്കുക. ഇപ്പോൾ തന്നെ അത് അൺഇൻസ്റ്റാൾ ചെയ്യുക. അൺഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞ ഈ ഒരു കണ്ടീഷനിൽ തന്നെ അൺഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും തേർഡ് പാർട്ടി ആപ്പിൽ നിന്ന് നമ്മുടെ ജിമെയിൽ മോചിതനാകും അല്ലെങ്കിൽ മോചിതയാകും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് സേഫായിട്ട് തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഈ ഒരു പുതിയ Smule ഡൗൺലോഡ് ചെയ്യുക. അതായത് ഗൂഗിൾ പ്ലേ സ്റ്റോർ ട്രസ്റ്റഡ് ആണ്. നമുക്ക് അതിൽ പോയിട്ട് നമ്മുടെ പുതിയ Smule ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നമ്മളെന്ത് ചെയ്യണം? ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മുടെ നിലവിലുള്ള ഈ ജിമെയിൽ അക്കൗണ്ട് തന്നെ നിങ്ങൾ ലോഗിൻ ചെയ്യാൻ വേണ്ടി നോക്കുക. ഇനി ഈ ജിമെയിൽ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാം, അവർ അവരുടെ ഒബ്സർവിങ് ടീം നമ്മളെ പിടിച്ചു കഴിഞ്ഞു, നമുക്ക് ഈ ഒരു ജിമെയിലിൽ ഇനി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, അങ്ങനെ പ്രശ്നം വരികയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, അങ്ങനെ റെയറായിട്ട് പ്രശ്നം വന്നേക്കാം, അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, പുതിയൊരു ജിമെയിൽ I D create ചെയ്തതിന് ശേഷം നിങ്ങൾ പേയ്മെൻറ്റ് അടച്ച് തന്നെ, അതായത് സ്മൂളിൽ പേയ്മെൻറ്റ് ഇപ്പം വളരെ ഓഫർ ആയിരത്തി താഴെയൊക്കെ ഒരു വർഷത്തിൽ ഓഫർ വരുന്നുണ്ട്. നിങ്ങൾക്ക് മാക്സിമം ഉപയോഗിക്കുക. കാരണം അത്രയും ഇപ്പം സ്മൂളിൽ ഒത്തിരിയേറെ എഫക്റ്റുകൾ, വീഡിയോ എഫക്റ്റ്, അതുപോലെ ഓഡിയോ എഫക്റ്റ് ഒക്കെ ഇഷ്ടം പോലെ നല്ല എന്താ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ക്വാളിറ്റിയിൽ വരുന്നുണ്ട്. മാക്സിമം നമ്മുടെ കഴിവുകൾ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യും. നമ്മൾ എത്രയോ പൈസ വെറുതെ കളയുന്നു. ഒരു ആയിരത്തിൽ കുറവ് പൈസ എന്ന് പറഞ്ഞാൽ വർഷത്തിൽ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് കാര്യമായിട്ട് എടുക്കുക. നമ്മുടെ ഒരു ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു പൈസ ചിലവാക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ആലോചിക്കുക, വെറുതെ നമ്മൾ ആർഭാട വസ്തുക്കൾ വാങ്ങാനും അതുപോലെ മറ്റു പല രീതിയിലൊക്കെ എത്ര പൈസ നമ്മൾ വെറുതെ കളയുന്നത്. ആയിരത്തി താഴെ നിങ്ങൾ ചിന്തിക്കുക, അത് ഒരു വർഷത്തേക്കാണെന്ന് നോക്കണം. ഒരു മാസത്തൊക്കെ മുമ്പ് Smule മുന്നൂറ്ററുപത് നാനൂറൊക്കെ കൊടുത്തിരിക്കുന്ന സമ കൊടുത്തിരുന്ന സമയത്ത് ഇപ്പോൾ കൊടുക്കുന്നത് ആയിരത്തി താഴെയൊക്കെയാണ്. ഓക്കെ, ഒരു എഴുപത് ശതമാനം ആളുകൾക്ക് ആയിരത്തി താഴെയാണ് വി ഐ പിയുടെ ഓഫർ കൊടുക്കുന്നത്. നിങ്ങൾ മാക്സിമം അങ്ങനെ ഉപയോഗിക്കുക. ഇനി വിദേശികളായിട്ടുള്ള ആളുകൾക്കൊരു അഭിപ്രായം, അവർക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, അവിടെ റേറ്റ് കൂടുതലാണ്. തീർച്ചയായിട്ടും അവിടെ റേറ്റ് കൂടുതലാണ്. കാരണം അവിടെ അവിടെയുള്ള ആളുകൾ ഇതിന് വില കൊടുക്കുന്നുണ്ട്. നമ്മൾ വില കൊടുക്കുന്നില്ല എന്നല്ല കേട്ടോ, നമ്മൾ വില കൊടുക്കുന്നുണ്ട്. പക്ഷെ അവിടെയുള്ള ആളുകൾ ക്യാഷ് കൊടുക്കാൻ തയ്യാറാണ്. അതിപ്പം കൂടിയ കാശാണെങ്കിലും കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ നമ്മുടെ ഒരു പരിമിതി അനുസരിച്ച്, ഇന്ത്യക്കാരുടെ നമ്മുടെ ഒരു ഒരു അറ്റ്മോസ്ഫിയർ അനുസരിച്ച് Smule ഒത്തിരിയേറെ ഫ്രീ ആയിട്ട് ഇത്രയും വില കുറച്ച് നമുക്ക് തരുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവിടെ നമുക്ക് ആക്സസ് ആവുന്നില്ല എങ്കിൽ നമ്മുടെ കൂട്ടുകാരോടോ അല്ല കൂട്ടുകാർക്ക് അങ്ങനെ ട്രസ്റ്റഡ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ എന്തിനാ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ ഏൽപ്പിക്കുക. നമ്മുടെ യൂസർ നെയിമും പാസ്വേഡൊക്കെ നമുക്ക് തന്നെ അറിയാലോ, നമ്മൾ തന്നെ അത് ആക്സസ് ചെയ്യുക. എന്നിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ മാത്രം, അങ്ങനെ നമ്മുടെ പ്രൈവസി ആർക്കും കൊടുക്കരുത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇനി നിങ്ങൾ നാട്ടിൽ ലീവിന് വന്ന സമയത്ത് ചെയ്യുന്നതാണെങ്കിൽ നാട്ടിൽ നിന്ന് തന്നെ ചെയ്യുക വി ഐ പി ആക്സസ്. അതാകുമ്പോൾ നിങ്ങൾക്ക് വിദേശത്ത് പോയാലും ഉപയോഗിക്കാനൊക്കെ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത് വളരെയധികം ശ്രദ്ധിക്കുക. വേറൊരാളെ ഏൽപ്പിക്കരുത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം, കാരണം പേയ്മെൻറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, അങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യം വളരെ വളരെ ഇമ്പോർട്ടൻസ് ആണ്. നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. പേയ്മെൻറ്റ് ഏറ്റവും കുറവ് വി ഐ പി കൊടുക്കുന്നത് ഇന്ത്യയിലാണ്, ഇന്ത്യയിൽ മാത്രമാണ്. അത് വളരെയധികം ശ്രദ്ധിക്കുക. ഇന്ത്യയിൽ നിന്ന് തന്നെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇല്ല, ഇനി നമ്മൾ വിദേശത്താണെങ്കിൽ തന്നെ നമുക്ക് ചാൻസ് ഉണ്ട്, നമുക്ക് അവസരമുണ്ട്, നമുക്ക് ക്യാഷ് അത്യാവശ്യം നമുക്ക് കയ്യിലുണ്ട് എങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ ഈ ഒരു ഈ പഴയ, അതായത് ഞാൻ പറയുന്ന ഈ free V I P third party app ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞ രീതിയിൽ അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനി സ്മൂളിൻ്റെ ഒത്തിരി ഫീച്ചേഴ്സ് ഉണ്ട്, നിരവധി. അതായത് നമ്മുടെ സൗണ്ട് എഫക്റ്റിൻ്റെ അടുത്ത സൗണ്ട് എഫക്റ്റ് ആണ് കേട്ടോ, ഒരു സൂപ്പർ സൗണ്ട് എഫക്റ്റ് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള ഞാൻ ഉടനെ തന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഒട്ടും ടെൻഷൻ അടിക്കണ്ട. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളുടെ ജിമെയിൽ ബാനായി കണ്ടു കഴിഞ്ഞാൽ നിങ്ങളത് ടെൻഷൻ അടിക്കണ്ട. പുതിയൊരു ജിമെയിൽ I D create ചെയ്യുക. എന്നിട്ട് എത്രയും വേഗം കൂട്ടുകാർക്ക് മെസ്സേജ് പാസ് ചെയ്യുക, എൻ്റെ പുതിയ ജിമെയിൽ, എൻ്റെ പുതിയ Smule അക്കൗണ്ടാണ്, ഈ ജിമെയിൽ I D create ചെയ്ത Smule അക്കൗണ്ടാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും പെട്ടെന്ന് പാസ് ചെയ്തിട്ട് ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ നോക്കുക. സ്മൂളിന് ഇനി ഒരു ഉടായ്പും നടക്കില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, എല്ലാവർക്കും നന്ദി പറയുകയാണ്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് തന്നെയാണ് എൻ്റെ വിജയം, അല്ലാതെ എൻ്റെ മിടുക്കല്ല. എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ വിശദീകരിച്ച് തരുന്നു എന്ന് മാത്രം. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.